ഒട്ടനവധി സിനിമകളാണ് മലയാളത്തിൽ റിലീസിന് കാത്തുനിൽക്കുന്നത്. മൂന്ന് ത്രീ ഡി സിനിമകൾ ഉൾപ്പെടെയുള്ളവ ഉണ്ട്. അക്കൂട്ടത്തിൽ ഏറെ ശ്രദ്ധ നേടിയ സിനിമകളിലൊന്നാണ് ബറോസ്. Mohanlal ഇന്റെ സംവിധാനത്തിലെത്തുന്ന ആദ്യ ചിത്രമെന്ന പ്രത്യേകതയും ബറോസിനുണ്ട്. അതുകൊണ്ട് തന്നെ ഹൈപ്പും ഏറെയാണ്. ഓണം റിലീസായാണ് ബറോസ് തിയേറ്ററുകളിലെത്തുന്നത്. ബറോസ് റിലീസ് ചെയ്യാൻ ഇനി അറുപത്തിയഞ്ച് ദിവസമാണ് ബാക്കി. പ്രിയ നടന്റെ സിനിമ കാണാൻ കാത്തിരിക്കുന്നവർ ഇക്കാര്യം സൂചിപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്ററുകൾ പങ്കിടുന്നുണ്ട്. സെപ്റ്റംബർ പന്ത്രണ്ടിനാണ് ബറോസ് തിയേറ്ററുകളിലെത്തുക. വർഷങ്ങളായ അഭിനയ ജീവിതത്തിൽ നിന്നും ഉൾക്കൊണ്ട പാഠങ്ങളെല്ലാം ഉപയോഗിച്ചാണ് Mohanlal തന്റെ ആദ്യ സംവിധാന സംരംഭം പുറത്തിറക്കാൻ ഒരുങ്ങുന്നത്. മുണ്ടുമുറുക്കിയും മീശ പിരിച്ചും മാസ് ഡയലോഗുകളും കാഴ്ചവെച്ച് സ്ക്രീനിൽ തിളങ്ങുന്ന Mohanlal സംവിധായകന്റെ കുപ്പായമണിയുമ്പോൾ എങ്ങനെ ഉണ്ടാകുമെന്നറിയാനുള്ള ആകാംക്ഷ ആരാധകരിൽ പ്രകടമാണ്. അതേസമയം ബറോസിനൊപ്പം മറ്റൊരു സിനിമ കൂടി റിലീസിന് ഒരുങ്ങുന്നുവെന്നാണ് വിവരം. ടൊവിനോ തോമസിന്റെ ബിഗ് ബജറ്റ് ത്രീ ഡി ചിത്രം അജയന്റെ രണ്ടാം മോഷണമാണ് ആ ചിത്രം. സെപ്റ്റംബർ പന്ത്രണ്ടിന് സിനിമ റിലീസ് ചെയ്യുമെന്നാണ് ട്വിറ്ററിലെ പ്രചരണം. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക വിശദീകരണങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. ഈ റിപ്പോർട്ടുകൾ പ്രകാരം ബറോസും അജയന്റെ രണ്ടാം മോഷണവും ഒരുമിച്ച് റിലീസ് ചെയ്യുകയാണെങ്കിൽ ഗംഭീര ക്ലാഷാകും അന്നേ ദിവസം തിയേറ്ററുകളിൽ നടക്കുക എന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. അജയന്റെ രണ്ടാം മോഷണവും ത്രീ ഡി ചിത്രമാണ്. കത്തനാറാണ് റിലീസിനൊരുങ്ങുന്ന മറ്റൊരു ത്രീ ഡി ചിത്രം. എന്നാൽ ഇതിന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നതിനാൽ റിലീസ് വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.